മച്ചന്മാരെ, നമ്മളിപ്പോ പോകുന്നത് വാഗമണിലേക്കാണ്. വാഗമണിലേക്ക് നമ്മൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്.
നമ്മളിന്ന് വാഗമണ്ണ് പോവുകയാണ്. നമുക്കൊന്ന് അടിച്ച് പൊളിച്ചിട്ട് തിരിച്ചു വരാം.
പറയാനറിയില്ല.
Hi guys, we are going to Vagamon.
Oh my God!
ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് തിരിച്ചു.
ഹായ് ഗൈസ്, നമ്മൾ വാഗമണിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Hi, bye.
Hi.
എല്ലാരും അടിച്ചു പൊളിച്ച് പോവാണ്. Happy journey. ഇനി വാഗമണിൽ വന്നിട്ട് കാണാം.
പിന്നെ ചവിട്ടിപ്പൊളി വാഗമൺ.
ഹായ് ഗൈസ്, ഞങ്ങൾ വാഗമണിലേക്ക് ബൈ ബൈ ട്രിപ്പ് കൊണ്ടിരിക്കണം. പിന്നെ എന്റെ പെർഫോമൻസ് പറഞ്ഞാൽ പെർമനന്റ് ആകുമ്പോഴാണ് ഉടനെ തന്നെ. പക്ഷെ ഞാൻ ആവുന്നില്ല, വേണ്ടെന്ന് വെച്ചു തൽക്കാലം. മാനേജർ പോസ്റ്റാണ് കിട്ടുന്നത്, പക്ഷേ വേണ്ടെന്ന് വെച്ചു തൽക്കാലത്തേക്ക്. കാരണം ഇല്ലെങ്കിൽ നിമ്മിക്ക് ഇതൊരു വിഷമാവും. Thank you.
Meet Mister Ananthu, സൽഗുണ സമ്പന്നനും സർവോപരി പെണ്ണുങ്ങളുടെ കണ്ണിലുണ്ണിയുമായ നമ്മുടെ സ്വന്തം Ananthu from Ananthu from Thiruvalla, Pathanamthitta ജില്ലക്കാരനാണ്.
Thiruvalla. Thiruvalla. അതെ.
അതെ, ഇത് മാത്രം.
ഞങ്ങളുടെ കമ്പനി വളരെ നല്ലൊരു കമ്പനിയാണ്. പക്ഷെ ഞങ്ങളുടെ മാനേജർ വളരെ സൽഗുണ സമ്പന്നയും ലീവ് എത്ര വേണേലും തരുന്ന ഒരു വളരെ നല്ലൊരു മാനേജറാണ്. Thank you.
ആരാ മാനേജർ?
നിമ്മി ആണ് ഞങ്ങളുടെ മാനേജർ.
യേ, കൈകൊട്ടേ.
ലേക്ക് കൈമാറും.
ചേരുക്കാരനാരാ? Kavya. Meet Miss Kavya.
Hi, എന്റെ പേര് കാവ്യ. I am from Thrissur. എന്താ പറയാ?
തൃശ്ശൂർ സ്ലാങ്ങിൽ സംസാരിക്കും, നിന്റെ സ്ലാങ്ങിൽ.
തൃശ്ശൂർ സ്ലാങ്ങിൽ സംസാരിക്കുക.
അത്
എന്തെങ്കിലും സംസാരിക്കുക.
I do understand this regarding.
ഗഡി. ആ.
I identify as a woman.
ഞാൻ പോകുന്നു വാഗമൺ.
HR ആണ് ഇവൾ.
ഞങ്ങളുടെ കമ്പനിയിലെ ഭാവി HR.
ഇനി ഞങ്ങൾ നന്ദുവിലേക്ക്.
Hi.
Nandu from?
Nandu from Mundakayam.
Mundakayam.
കാഞ്ഞിരപ്പള്ളിക്കാരൻ അച്ഛനല്ല, കാഞ്ഞിരപ്പള്ളിക്കാരൻ ഒരു പാവം അമ്മാവൻ.
അമ്മാവൻ.
പാവപ്പെട്ട ഞാൻ ഇവിടെ നന്നായി ഹാർഡ് വർക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഇവിടുത്തെ ഏറ്റവും best ശ്രമിക്കുന്നു, പക്ഷെ ഞാനാണ് എന്ത് ചെയ്യാം, സോറി.
നടക്കുമായിരിക്കാം.
അതെ.
നമ്മൾ എന്തായാലും ചില്ല് ചെയ്യും.
ഞങ്ങളുടെ സ്വന്തം SME.
ഇതാണ് നമ്മുടെ
ഹായ്, എന്റെ പേര് ഹരി. ഈ കണ്ട ഗ്യാങ്സിന്റെ സബ്ജക്ട് മാറ്റർ എക്സ്പേർട്ട് ആണ്, SME. Vagamon പോയിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഒരു ഉച്ചയാകുമ്പോഴേക്കും തിരിച്ചു വരും.
എല്ലാരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. OTR format. Meet Mister Arun, അച്ഛേ അതുൽ വാ.
നമസ്കാരം സുഹൃത്തുക്കളെ, കോരിച്ചൊരിയുന്ന മഞ്ഞിന്റെ ചൂടേറാൻ ഞങ്ങൾ പോവുകയാണ് അങ്ങ് വാഗമണിലേക്ക്. നിങ്ങളുടെ പ്രാർത്ഥനയും ആശീർവാദവും എല്ലാം ഒപ്പം വേണം. ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാണ്. Enjoy with.
Meet മിസ് അല്ലല്ലോ, മിസ്റ്റർ ചിറ്റോ.
മിസ്റ്റർ
യെസ്, ഞാൻ അതെ, എനിക്കധികം സംസാരിക്കാൻ അറിയില്ല, അതുകൊണ്ട് വേറെ ആരെങ്കിലും ക്യാമറ ഇരിക്കണം.
വൈബോസ്കി. ഇതാണ് നമ്മുടെ നടി നേഹ. അഭിനയിക്കാൻ അറിയാം കൊച്ചിന്.
അറിയാവുന്ന നടി ഞാൻ നേഹ.
മോഡലാണ്.
അതെ, എല്ലാ കഴിവുകളും ഉണ്ട്.
പറയൂ, രണ്ട് വാക്ക്.
മോഡലാണ്, ആക്ട്രസ് ആണ്. ഏതെങ്കിലും പടത്തിന് വേണമെങ്കിൽ വിളിക്കുക, കോണ്ടാക്ട് ചെയ്യുക.
കഴിവ് കേടുകളും ഉണ്ട്.
Contact me.
Contact number.
Number അത് തന്നെ.
25834.
വയ്യാതെയായിട്ടും നമുക്ക് ഈ അവസരമൊരുക്കിയെന്ന മിസ്റ്റർ അക്ഷയാണ് നമ്മുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. പറയൂ രണ്ട് വാക്കുകൾ. അതെ അതെ, നിങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതാണ് സുഹൃത്തുക്കളെ. കിൽ ഓക്കെ പറഞ്ഞ നമ്മുടെ ഗ്ലെൻ ആണ് നമ്മുടെ മുമ്പിലുള്ളത്. പറയൂ.
എല്ലാം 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 അതിൽ തന്നെ ഉണ്ട്.
ഞങ്ങൾ പോലും പറയാത്ത ഓക്കെയാണ് നീ പറഞ്ഞിരിക്കുന്നത്.
ഞാൻ പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
വളരെ സൈലന്റും വളരെ വൈബോസ്.
നമുക്ക് വാഗമണിൽ പോയിട്ട് പൊളിയെടുക്കാം.
വാഗമണിൽ കാണാം, ചവിട്ടി പൊളിക്കാം.
അപ്പൊ അത് മാത്രം.
അത് മാത്രം, ഇനി അത് മാത്രം, ചവിട്ടിപ്പൊളി മാത്രം. Silent killer.
We are here at Vagamon, guys.
സ്കൂളിൽ നിന്നൊക്കെ കൊണ്ടുപോകില്ലേ സ്റ്റുഡൻസ് ഒക്കെ നടക്കും.
നടക്കൂ, ലൈനായിട്ട് നിൽക്കൂ.
അത് നോക്കി, ഈ സാധനത്തിന് നോക്കി.
ഇത്
ഓ ഓ
ഓ നരൻ.
ഏത് കാലത്താണ്?
ഇല്ല ഇല്ല, പൊക്കോ. Natural water. ഇതേത് കരിഞ്ഞ ദുൽഖർ, കരിഞ്ഞ കരിഞ്ഞ ടോവിനോ. കൈവിരിക്ക്.
ഞാൻ പറയുമ്പോളാ നനയാൻ വേണ്ടിട്ടടാ.
അവൻ നനഞ്ഞോട്ടെ, മൂത്രം ഒഴിക്കാൻ നിൽക്കുന്ന പോലെ ഉണ്ട്. പറയാവേ, മാറില്ലേ? കൊള്ളാം കൊള്ളാം. കുറച്ച് ഫ്രണ്ടിലോട്ട് നീങ്ങേ, കുറച്ചും കൂടി. വാ, ഇച്ചിരി വെള്ളം, നാച്ചുറാലിറ്റി വേണ്ടേ? എടാ.
ആളെടുക്കാൻ വേണ്ടിട്ടുണ്ടോ?
മഴ പോസ്റ്റ്.
എല്ലാരും കൈകളും കാര്യങ്ങളും അകത്തിട്ടിരിക്കുക, കടുവ പിടിക്കും. വന്യമൃഗ
വന്യമൃഗ.
അതിലും വലിയ മൃഗങ്ങൾ വണ്ടിക്കകത്തുണ്ട്. നമ്മളിപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത് വാഗമൺ പൂൾ വില്ല.
പേര് പറ.
പേരില്ല.
അതാണ് വാഗമൺ പൂൾ വില്ല.
ഇതാണ് പൂളില്ല, ആ വെള്ളം.
പ്രൈവറ്റ് ആണോ? പ്രൈവറ്റ് റോഡാണോ?
നമ്മൾ കയറി കഴിയുമ്പോൾ അടക്കും.
ഓടാ അവിടുന്ന്.
നമ്മൾ നേരെ ചെല്ലുന്നത് ഒരു 40 വർഷം.
ഓ, ഇത് നോക്കി.
ഏത് സൈഡിലേക്ക്? എടാ, ആദിവാസികളുണ്ട് കൂട്ടത്തിൽ, നമ്മുടെ കൂട്ടത്തിൽ. അയ്യോ, ഇങ്ങോട്ടാണോ പോണേ? Thank you.
ഇതറിയടാ.
കാണിച്ച പൂള് ഞാൻ നോക്കട്ടെ. ഈ പൂളിനകത്ത് നമ്മളെല്ലാരും കൂടെ ഇറങ്ങുമോ?
നരങ്ങി പോവും.
ഇവനോട് ഒറ്റയ്ക്ക് നിൽക്കുന്നേ.
പ്രകൃതി ഭംഗി ആസ്വദിക്കുക.
ഷൂ എടുത്തിട്ടില്ല.
ആരാ ട്രക്കിങ്ങിന് വന്ന് ഇവിടുന്ന്? എവിടെ ട്രക്കിങ്?
ഇവിടുന്ന് ആ മലയിലോട്ട്.
എപ്പോഴാ പോന്നെ? രാവിലെയോ?
രാവിലെ പോകാൻ പറ്റും.
കമ്മു ഞാൻ പിടിച്ച്.
രാവിലെ കേറി അടിപൊളിയായിരിക്കും കേട്ടോ.
ആ, നല്ല കോടയായിരിക്കും.
കുന്നേറി നമുക്ക് നൈസായിട്ടൊന്ന് നടന്നു നോക്കാം ആ വഴി എങ്ങോട്ടാ.
കുറച്ച് കഴിയുമ്പോ
ഇപ്പൊ കുറച്ച് റെസ്റ്റ് ഇപ്പൊ നടന്നാലോ വൈകുന്നേരം?
കുറച്ച് റെസ്റ്റ് ചെയ്തിട്ട് പോ.
എനിക്ക് റെസ്റ്റ് ഇല്ല.
നീ നടന്നിട്ട് വന്നാ. കട്ടൻ ചായ വെക്കുന്നതിന്റെ ആണോ റിയാക്ഷൻ?
അയ്യോ അയ്യോ.
നിസഗരിസ.
മണവാട്ടി.
മണവാട്ടി
ഏയ് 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 ഏയ്
നാണിച്ചുവാ.
ഏയ് ഏയ് ഏയ്, വരലിന് വരയ്ക്കണം.
എന്താ പേര്?
വിരല്.
മണവാള, ഞാനാ മണവാള.
എന്താ പേര്? ചിട്ടിയോ?
അപ്പൊ പറ, മറ്റേ ആദ്യം കൊടുക്ക്.
ആദ്യം
ആദ്യം പ്രായത്തിന് മൂത്തവർക്ക് കൊടുക്ക്.
അല്ല, പയ്യന്
ഇത് അമ്മാവൻ.
ചായ ചായ ചായ.
തല ഉൻസനേഹ.
സ്വർഗം, ജന്നത്ത്.
അതിങ്ങനെ സോങ്ങിലേക്ക് സോങ് കേട്ട് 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 കേട്ട്.
ചെക്കൻ എറണാകുളത്ത് ജോലിക്ക് പോയതാ.
നോക്കട്ടെ, ഓരോ സ്ഥലത്തേക്ക് മാറി മാറി ഓരോരുത്തര്. അക്ഷയ് എന്തെടുക്കുവാടാ? ഇല്ല, അവക്ക് കിട്ടിയില്ല. ഞാൻ പിടിക്കാം. ആ, പിടിക്ക്.
സുഭാഷേ.
കേറി വാ.
ചേച്ചിയുടെ റീല് വരും, വൈറലാവും.
എന്റെ ജീവിതം നശിപ്പിക്കരുത്.
നീ സുഭാഷ്, ഞാൻ കുട്ടിയേട്ടനും ആവില്ല.
കേറി വാ.
എത്തിയോ എത്തിയോ, അവിടെ എത്തിയില്ലേ?
Loose loose.
എടാ, എന്നെ കൂടെ വരുത്തുന്ന.
തന്താനെയോ?
എന്താണ് മാറിപ്പോയി. വേറെ വരുന്നുണ്ട്, വേറെ വരുന്നുണ്ട്, ഇതിലും പേട സാധനം വരുന്നുണ്ട്.
എല്ലാരും കഴിച്ചെന്നറിയട്ടെ.
അതെ അതെ.
ഇല്ല, ഒരു കറുപ്പില്ലേ? ഒരു കറുപ്പില്ലേ?
ചവയ്ക്കടാ.
എന്തോടാ?
ഒന്നുമില്ല, എനിക്ക് മാത്രമേ ഉള്ളൂ.
എത്ര നേരം ചവയ്ക്കാം?
എടുക്കെടുക്കെടുക്ക്.
ഗ്ലാസ് ഒക്കെ വെച്ച്
ക്യാമറ വെക്കാണോ?
ആയിട്ട് കൂടുതലായിട്ട്
എനിക്കെല്ലാമായി.
നമുക്ക് കള്ളം കള്ളം ചെയ്തൂടെ?
കാർഡില്ലാതെ ആരുടെ
നമുക്കില്ല കാർഡില്ല.
കള്ളം ചെയ്ത് കഴിഞ്ഞാ
അങ്ങനൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല ഇല്ല, ഇതിലൂടെ കുഴപ്പമില്ല.
എടാ, ഇറക്കാടാ.
അതല്ല അതല്ല,
അതില്ല.
ഏയ്, നോ no no no.
അങ്ങനെയല്ല. ഇവളൊരു നമ്പറും സൈനും വരും. ആ നമ്പർ വരണ വരാൻ പറയണം.
അയ്യോ, അത് പാടല്ലേ?
അതാണ് നിയമം, നിയമം.
എന്റെ അതില്ലേ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഫസ്റ്റിലേ ജയിച്ച ആളാ.
അതാണ്, അങ്ങനെയാണ്.
എനിക്ക് എന്നെ കണക്ക്.
2 1 6. 6 കാർഡ് ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ 6 വട്ടം ഞാൻ കഴുതാ, ഞാൻ കഴുതാ, ഞാൻ കഴുതാ.
ഞാൻ കരുതാ, ഞാൻ കരുതാ, ഞാൻ കരുതാ, ഞാൻ കരുതാ, ഞാൻ കരുതാ.
ഞാൻ
ഏയ്
ഗുഡ് ഗേൾ.
ഇനി നെക്സ്റ്റ് ഇത് ബ്ലഫ് കളിക്കാം.
ചേട്ടന് വേണ്ടി
ഇനി എനിക്കറിയത്തില്ല.
എനിക്കറിയില്ല അത്.
എടാ കണക്ക് തെറ്റപ്പോ, എടാ കണക്ക് തെറ്റും.
അപ്പൊ രണ്ടെണ്ണേ ഉള്ളൂ, രണ്ട് സെറ്റേ ഉള്ളൂ.
ഇല്ല, കുഴപ്പമില്ല.
രണ്ട് ടേ ടേ ടേ.
രണ്ട് സെറ്റ്.
ഞാൻ രക്ഷപ്പെട്ടു.
അങ്ങനല്ല.
1 2 3 4 5 6 7 8
അതെന്റെ
ഇവിടെ ഒന്നും വെക്കില്ല, ഈ കൈ
9 10. പത്താം വീട്ടിൽ കള്ളം കേറി പഞ്ചസാര കട്ടെടുത്തു കുട്ടേട്ടൻ തോക്കെടുത്തു.
കള്ളം കേറി. ഇത് തൃശ്ശൂരാ.
ടേ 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 പോ.
ഞാൻ പറയാം.
1 2 3 4 5 6 7 8 9 10.
1 2 3 4 പത്താം വീട്ടിൽ കള്ളം കേറി.
പത്താം വീട്ടിൽ കള്ളം കേറി പഞ്ചസാര കട്ടെടുത്തു.
പഞ്ചസാര കട്ടെടുത്തു.
പഞ്ചസാരക്ക് പകരം ഒന്നും കട്ടെടുത്തിട്ടില്ല.
ഞാൻ പറയാം.
പഞ്ചസാര കുട്ടേട്ടൻ എനിക്കറിയാം, കുട്ടേട്ടൻ പഞ്ചസാര കട്ടെടുക്കൂ.
ശരിയാ ശരിയാ, എന്തോ ഉണ്ട്.
പത്താം വീട്ടിൽ കള്ളം കേറി പഞ്ചസാര കട്ട്.
പഞ്ചസാര അതല്ല ഞാൻ പറഞ്ഞ, പഞ്ചസാരനല്ല പറഞ്ഞേ, പഞ്ചസാരനല്ല പറഞ്ഞേ,
ബാക്കിയുണ്ട്.
ഞാൻ അക്ഷരം മാറിപ്പോയൊന്നും ഇല്ലല്ലോ. പഞ്ചസാര എന്നല്ലേ പറഞ്ഞത്? പാവം.
പഞ്ചസാര.
ചോറുള്ളത് തന്നെയല്ലേ പറഞ്ഞത്?
ഇനി വേറെ ഉണ്ട്. 1 2 3 4 5.
ആറെനിക്ക് വെള്ളം തന്നു.
Good girl. 6 എനിക്ക് വെള്ളം തന്നു, വെള്ളം ഞാൻ ചെടിക്ക് ഒഴിച്ചു, ചെടി എനിക്ക് പൂ പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, അമ്മ
ചെടിക്ക് എനിക്ക് പൂ തന്നു, പൂ ഞാൻ അമ്മയ്ക്ക് കൊടുത്തു, എനിക്ക് ചോറ് തന്നു, ചോറ് ഞാൻ പട്ടി എന്നെ കടിച്ചു.
പട്ടി കൊടുത്തു,
Bow bow bow.
പട്ടി എന്നെ കാടിച്ചു.
ആ, ഇത് വെക്കോ, ഇവിടെ വെക്കോ. ചിത്തു, ഇന്ന് നമ്മൾ ഉറങ്ങുന്നില്ല കേട്ടോ. ചിത്തു, ചിത്തു, അതുൽ ശങ്കർ, അതുൽ ശങ്കർ, ഇന്ന് നമ്മൾ ഉറങ്ങുന്നില്ല കേട്ടോ. Good morning, good morning. ശിവനെ, ഇതേത് ജില്ല? ഉപ്പ് കത്തിക്കണ്ടടാ, രോമൊക്കെ കത്തി പിടിക്കോ.
ചൂടാക്കി മറ്റേ ഞാൻ കാണിച്ചു. ചോറ് കുടിക്കട്ടെ.
എടാ, എന്ത് സാധനം എടുത്താ?
മറ്റേ ചോറ് കുടിക്കണ.
എടാ, രോമമല്ലേ, കത്തിക്കണ്ടടാ ചിത്തു, ഉപ്പിടാം. ആർക്കാന്ന് വെച്ചാ കൊടുത്തോ. ദേ. എരിച്ച് കൊന്നവൻ. ചിത്തു, കാടിന്റെ മകനല്ലേ, നീ ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ചോര കുടിക്കുന്നതാണ് ഞാൻ വെറുതെ.